ഇതിൻ്റെ പേരൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഇത് വലിയൊരു മരം കേട്ടോ, എത്ര വലിയ മരം എന്നത്. വേരുകൾ, മരത്തിൻ്റെ വേരുകൾ കണ്ടോ, എത്ര ഇതാണ് മരം. ഈ മരത്തിൻ്റെ വേര് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് സ്പ്രെഡായിട്ട് കണ്ടോ, ഇത് ഇങ്ങനെ ഒരു പാമ്പിനെ പോലെ ഇങ്ങനെ പോകുന്നു, പടർന്ന് പോവുകയാണ്. എല്ലാം വേരുകളാണ് കേട്ടോ. ഹലോ, ഞാൻ ജോസഫ് ജോർജ്ജ്. ഞാൻ ഇപ്പോൾ ലാൽബാഗിനാണുള്ളത്. ഇത് ഒരു വലിയൊരു മരം. അത് എന്ത് മരമാണെന്ന് എനിക്കറിയത്തില്ല, എന്തോ ചേലയോ എന്തൊരു കുറേ വേരുകളുള്ളൊരു മരമാണ്. ഈ വേരുകൾ താഴോട്ട് ഇറങ്ങുന്നുണ്ട്. വലിയ മരമാണ്. ഈ വേരുകൾ മണ്ണിലോട്ട് ഇറങ്ങുന്നതാണെന്ന് തോന്നുന്നു. ഇത് കുറച്ച് കഴിയുമ്പോൾ സപ്പോർട്ടായിട്ട് വരും. എനിക്കിനി വലിയ ബയോളജി വലിയ പിടിയില്ല. ഇതിൻ്റെ പേരൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഞാനൊരു സ്വതന്ത്ര ഗവേഷകനാണ്. എന്നെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഗൂഗിൾ AIയോടോ മറ്റ് AIയോടോ new physics project by Joseph George എന്ന് സെർച്ച് ചെയ്താൽ എൻ്റെ റിസർച്ചുകളെ പറ്റി ധാരാളം വീഡിയോകളും മറ്റ് ഇൻഫോഗ്രാഫിക്കായിട്ടുള്ള പോസ്റ്റുകളും ആർട്ടിക്കിൾസും ഒക്കെ ഞാൻ ഇൻ്റർനെറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എൻ്റെ LinkedIn പ്രൊഫൈലിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് ഞാൻ വളരെയധികം കാര്യങ്ങൾ എൻ്റെ കണ്ടെത്തലുകളെ പറ്റിയുള്ളത് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഗൂഗിളിലോ മറ്റ് ബിങ്ങിലൊക്കെ സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാനൊരു ട്രാവൽ ബ്ലോഗറല്ല. ഞാൻ അത് യാത്രകൾ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ചിന്തകളെ കൂടുതൽ ഫ്രഷാക്കുന്നതിനും കൂടുതൽ മൈൻഡ് ഷാർപ്പൻ ചെയ്യുന്നതിനും വേണ്ടി ഞാൻ യാത്രകൾ ചെയ്യാറുണ്ട്. അപ്പോൾ മുമ്പും ഞാൻ വീഡിയോകൾ റെക്കോർഡ് ചെയ്യായിരുന്നു. പക്ഷെ പിന്നീട് അത് വീഡിയോകൾ പബ്ലിഷ് ചെയ്യാൻ ഞാൻ എൻ്റെ ചാനലുകളിൽ മുമ്പ് ഇംഗ്ലീഷിലുള്ള വീഡിയോകളായിരുന്നു പബ്ലിഷ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് ഇപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ മാതൃഭാഷയായിട്ടുള്ള മലയാളം എനിക്ക് കൂടുതൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് ഞാൻ എടുക്കുന്ന വീഡിയോകൾ എൻ്റെ സംസ്ഥാനമായിട്ടുള്ള കേരളത്തിലുള്ള ആൾക്കാർക്കും ഒരുപക്ഷെ താല്പര്യം ഉണ്ടാക്കുന്നതാണെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ഇംഗ്ലീഷ് എൻ്റെ വീഡിയോകൾ ഞാൻ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ മലയാളത്തിൽ റെക്കോർഡ് ചെയ്യുന്നത്. ഒരു വലിയൊരു മരം കേട്ടോ, എത്ര വലിയ മരം എന്നത്, ഭയങ്കര മരമാണ്. ഇവിടെയൊക്കെ പാമ്പുണ്ട് കേട്ടോ, പാമ്പുണ്ട്. ഇവിടെയൊക്കെ പല സയൻസാണ്. ഇവിടെ ഈ മരത്തിൻ്റെ വേരുകൾ കണ്ടോ, എത്ര ഇതാണ് മരം. ഈ മരത്തിൻ്റെ വേര് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് സ്പ്രെഡായിട്ട് കണ്ടോ, ഇത് ഇങ്ങനെ ഒരു പാമ്പിനെ പോലെ ഇങ്ങനെ പോകുന്നു. കുറേ വേരുകളാണ് ഈ മരത്തിന്. വേരുകളിങ്ങനെ പടന്ന് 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 പോവുകയാണ്. എല്ലാം വേരുകളാണ് കേട്ടോ. അങ്ങനെ കാഴ്ച അല്ലേ.
അപ്പോൾ സൂചിപ്പിച്ച പോലെ എൻ്റെ പഠനങ്ങൾ കാണിക്കുന്നത് ആധുനിക ഭൗതിക ശാസ്ത്രത്തിൽ വളരെയധികം തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. ജനറൽ റിലേറ്റിവിറ്റിയിലും സ്പെഷ്യൽ റിലേറ്റിവിറ്റിയിലും ക്വാണ്ടം മെക്കാനിക്സിലും ലൈറ്റിൻ്റെ തിയറിയിലും ഒക്കെ തന്നെ വളരെയധികം തെറ്റായിട്ടുള്ള കൺസെപ്റ്റുകളുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രകാശവേഗത സ്ഥിരമല്ല എന്നുള്ളൊരു സംഗതി, ഒരു കണ്ടെത്തൽ ഞാൻ നടത്തിയിട്ടുണ്ട്. അതിനെ സാധൂകരിക്കുന്ന തെളിവുകളും ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ലാൽബാഗിനാണുള്ളത്, ഇതൊരു ലാൽബാഗിൻ്റെ ഒരു ഭാഗമാണിത്. പലതരത്തിലുള്ള കാഴ്ചകളുണ്ട്. ഒരു സുഖം എന്താണെന്ന് എനിക്ക് വലിയ അറിയത്തില്ല, കൃത്യമായിട്ട് എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോകൾ ഞാൻ എഡിറ്റ് ചെയ്യാറില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ നമ്മുടെ വീഡിയോകളും ചിത്രങ്ങളൊക്കെ, നമ്മളെടുക്കുന്ന വീഡിയോകളും ചിത്രങ്ങളൊക്കെ ഒരു ടൈം ഫ്രീസിങ്ങാണ്. അതായത് അതിന് മുമ്പും അതിന് ശേഷവുമില്ല. എടുക്കുന്ന ഓരോ മൊമെൻറ്റും യുണീക്കാണ്. നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ വളരെ യുണീക്കായിട്ടുള്ള ഒരു സമയമാണ്. ആ നിമിഷത്തിൽ, ആ മൊമെൻറ്റിലെ ഫോട്ടോയാണത്. അങ്ങനെ വീഡിയോ ആണെങ്കിലും. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുന്ന, നമ്മളെടുക്കുന്ന വീഡിയോകളൊക്കെ തന്നെ ഒരു ആർക്കൈവാണ് നമ്മുടെ ആ മൊമെൻറ്റിൽ, ആ വർഷത്തിലെ ഒരു. അതുകൊണ്ട് വീഡിയോകളെടുക്കുന്ന നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരു ഞാനൊരു കുരങ്ങ് അവിടെ കാണാൻ പറ്റില്ല, കുരങ്ങ് അതിലെ ക്ലൈംബ് ചെയ്യുന്നുണ്ട്. എന്താ പന പോലൊരു മരമാണ്, ഭയങ്കര പൊക്കമാണ്. അപ്പോൾ അതിനെന്തോ ഒരു കായൊക്കെ ഉണ്ട്. അതുകൊണ്ട് തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ഒരു സങ്കരമായിട്ടുള്ള എന്ന് തോന്നുന്ന തരത്തിലുള്ള അതിനൊക്കെ നിറയെ എന്തോ കൊലകളുണ്ട്. ലാൽബാഗിൻ്റെ ഒരു ഭാഗമാണിത്. അപ്പോൾ കുരങ്ങുണ്ട് ധാരാളം. കുരങ്ങനെ കാണിക്കാവേ, അറ്റാക്ക് ചെയ്യാൻ ചെയ്യില്ലെന്ന് വിശ്വസിക്കുന്നു.
Thank you for watching. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.